കോഴിക്കോട് മർക്കസിൽ യുവജന നൈപുണ്യ സംഗമം സംഘടിപ്പിച്ചു. മന്ത്രി സജി ചെറിയാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് സമ്മിറ്റിന്റെ ഉദ്ഘാടനം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി നിർവഹിച്ചു.
യുവജന നൈപുണ്യ ദിനത്തിന്റെ ഭാഗമായാണ് മർക്കസ് ഐടിഐയിൽ സ്കിൽസ്പിറേഷൻ എന്ന പേരിൽ യുവജന നൈപുണ്യ സംഗമം സംഘടിപ്പിച്ചത്. പഠനം പൂർത്തീകരിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജോബ് ഓഫർ ലെറ്റർ കൈമാറി. മന്ത്രി സജി ചെറിയാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
25 അനാഥ ബാല്യങ്ങളുമായി ആരംഭിച്ച ഒരു പ്രസ്ഥാനം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിദ്യാഭ്യാസ മേഖലയിൽ പടർന്ന് പന്തലിച്ച് ഇത്ര വലുതായത് ദീർഘവീക്ഷണമുള്ള പണ്ഡിതനായ ഗുരുവായ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ കഠിനാധ്വാനവും ദീർഘവീക്ഷണവുമാണ് എന്നത് അഭിമാനത്തോടെ ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
യുവാക്കൾക്കിടയിൽ സംരംഭകത്വവും ശുഭചിന്തകളും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന യൂത്ത് സമ്മിറ്റ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് പകർന്നു നൽകിയ ചില മൂല്യബോധമുണ്ട്. ആ മൂല്യബോധമെന്ന് പറയുന്നത് സാഹോദര്യത്തിൻ്റെ ഒരു പ്രതലമാണ്. നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ പല രൂപത്തിലും ഭാവത്തിലും നിങ്ങൾ ശോഭിക്കാൻ പോവുകയാണ്.
കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. മർക്കസിലെത്തിയ ജോൺ ബ്രിട്ടാസ് എംപി കാശ്മീരിൽ നിന്ന് പഠനത്തിനെത്തിയ കുട്ടികളെയും കണ്ടാണ് മടങ്ങിയത്. Kairali News, കോഴിക്കോട്.